Hello friends, welcome to Fab Cars. ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏഹ് ഓണം വെക്കേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ആദ്യമായിട്ട് ഓണത്തിന് ശേഷം ചെയ്യുന്ന ഫസ്റ്റത്തെ വീഡിയോ ആണ്. അപ്പം ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എന്തെങ്കിലും അഭിപ്രായം അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ അതല്ല, എന്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മൾ ജസ്റ്റ് ഈ വീഡിയോ പറയാൻ പോകുന്നത് Ciaz ആണ്. വണ്ടിന്റെ വീഡിയോ പിന്നെ ഫോട്ടോസ് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. Ciaz ആണ്. രണ്ടായിരത്തി പതിനാറ് model, single owner, V D I plus hybrid ആണ്. വി ഡി ഐ പ്ലസ് എന്നാണ് ഓപ്ഷനിൽ വരുന്നത്. സ്റ്റിയറിംഗ് ബട്ടൺസ്, വോളിയം, നാല് പവർ വിൻഡോ, മിറർ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബാക്കിൽ സെൻട്രൽ എ സി കാര്യങ്ങൾ, പിന്നെ ഹ- അതുപോലെ തന്നെ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്ന ഓപ്ഷനാണ് വി ഡി ഐ പ്ലസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ വിഷ്വലിലോട്ട് കടക്കാം. അത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു സെഡാൻ ടൈപ്പിൽ വരുന്ന ഒരു ലക്ഷറി പ്രീമിയം വണ്ടിയാണ് Ciaz എന്ന് പറയുന്നത്. ഇതിന്റെ ഫ്രണ്ട് ഒക്കെ കാണാൻ തന്നെ നമുക്ക് ഒരു പ്രത്യേക, ഇതിന്റെ ഫോഗ് ലാമ്പ്, ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇൻബിൽഡ് ആയിട്ടുള്ള വണ്ടിയാണ്. പിന്നെ ഇതിന്റെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഏകദേശം നിങ്ങൾക്ക് വെറുതെ പറയല്ല, തൊണ്ണൂറ് ശതമാനം ടയർ ഉണ്ട്. തൊണ്ണൂറ് ശതമാനം നാല് ടയറും, അതും എം ആർ എഫിന്റെ ബ്രാൻഡഡ് ടയേഴ്സ് ആണ്. ഇതിന്റെ ബോഡി പരമായിട്ട് പറയുകയാണെങ്കിൽ നല്ല ബോഡി ഷേപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ആക്സിഡന്റ് കാര്യങ്ങളോ റീപ്ലേസും ഇല്ലാത്തതുകൊണ്ട് ബോഡി ഷേപ്പാണ് വണ്ടി. അത്യാവശ്യം നല്ല ബോഡിയൊക്കെ, പ്രത്യേകിച്ച് ഡാമേജസോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ആ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഇതിന് ബാക്ക് ഗ്ലാസ്സിന് ഡീഫോഗർ വരുന്ന ഓപ്ഷനാണ് വരുന്നത്. പിന്നെ ഇതിന്റെ ഏറ്റവും എടുത്ത് പറയേണ്ട വിഷയം ഇതിന്റെ ഡിക്ക് സ്പേസ് ആണ്. നമുക്ക് എന്ത് സാധനം കൂളായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന സൗകര്യമുള്ള ഡിക്ക് സ്പേസ് ആണ് അത്യാവശ്യം. പിന്നെ മാത്രമല്ല, ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ സ്റ്റെപ്പിന് ടയർ തൊണ്ണൂറ് ശ- നൂറ് ശതമാനം സ്റ്റെപ്പിന് ടയർ ഉണ്ട്. അപ്പം ഡിക്കിന്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ. ഏറ്റവും ഇമ്പോർട്ടന്റ് ഭാഗം ഇതിന്റെ ലെഗ് സ്പേസ് ആണ്. ആ ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഭാഗം ഇതിന്റെ ലെഗ് സ്പേസ് ആണ്. അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ആണ് വണ്ടി ന- നിലവിലുള്ളത്. Ciaz എന്ന് പറഞ്ഞ വണ്ടി ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കാനുള്ള കാരണം ഇതിന്റെ യാത്രാ കംഫർട്ട് തന്നെയാണ്. കാരണം ഏർ ഇത്രയും ഡിസ്റ്റൻസ് വരുന്നുണ്ട്. ലെഗ് സ്പേസിന് നല്ല കംഫർട്ട് ആയിട്ട് ബാക്കിൽ മൂന്ന് പേർക്ക് സുഖമായിട്ട് പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ ബാക്ക് ഇൻബിൽഡ് ചെയ്ത് കമ്പനി ഇൻബിൽഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ ഫ്ലോർ മാറ്റ് ഉണ്ട്, മാറ്റ് ഉണ്ട്, നമുക്കിവിടെ ചാർജർ സെറ്റപ്പ് കാര്യങ്ങളുണ്ട്, അതുപോലെ എ സി സൗകര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളോടും കൂടി തന്നെ തന്നെയാണ് ഈ വണ്ടി ഇൻബിൽഡ് എയർ ബാഗ്. പിന്നെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ സ്റ്റിയറിംഗിൽ ബട്ടൺസ് കാര്യങ്ങൾ, എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. V D I plus hybrid ആയതുകൊണ്ട് തന്നെ ഇത്രയും ഫീച്ചേഴ്സ് ഇതിന് വരുന്നുണ്ട്. സ്റ്റീരിയോ സെറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ seat adjustment, mirror adjustment, air bag കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫ്ലോർ മാറ്റ് മാറ്റ് ഇതൊക്കെ നമ്മൾ ഇന്റീരിയർ പാർട്ടിൽ നമ്മൾ ഏകദേശം എല്ലാ വിഷ്വലും ഇതിൽ കാണിക്കുന്നുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്.
അപ്പൊ ഇതിന്റെ ഇനി എടുത്ത് പറയേണ്ടതായിട്ടുള്ള വിഷയം ഇതിന്റെ എഞ്ചിൻ പാർട്ടാണ്. ഇതിന്റെ വർക്കിംഗ് വീഡിയോ, അതുപോലെ തന്നെ വർക്കിംഗ് എങ്ങനെയുണ്ട്. ഇതാണ് ഇതിന്റെ എഞ്ചിൻ പാർട്ട്. അതിന്റെ വർക്കിംഗ് സൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ എല്ലാ പാർട്ടും ഏകദേശം ഇതിന്റെ എല്ലാ പാർട്ടും പുതിയ ബാറ്ററിയാണ്. അത്യാവശ്യം നല്ല ഇതൊന്നും ഇതുവരെ ഡാമേജസോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. വണ്ടി ധൈര്യമായിട്ട് മേജർ തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങൾ നമ്മൾ ഗ്യാരണ്ടിയാണ്. അതുപോലെ തന്നെ എഞ്ചിൻ പരമായിട്ട് വേറെ ഓയിലോ പ്രശ്നങ്ങളോ ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആ കാര്യത്തിൽ നമ്മൾ ഗ്യാരണ്ടിയാണ്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ hybrid ആണ്, ഡീസലാണ്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് മൈലേജ് നമുക്ക് കൺഫേംഡ് ആണ്. അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും എന്റെ contact നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം ലോൺ നമ്മൾ ഇത് പറഞ്ഞിട്ടുണ്ട്, മാക്സ് ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. അപ്പൊ ലോണുമായി എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. അപ്പൊ ഞാൻ ഒന്നും കൂടി കൺക്ലൂഡ് ചെയ്യാണ്. വീഡിയോന്റെ എൻഡിങ് പാർട്ടിലാണ് നമ്മൾ കൺക്ലൂഡ് ചെയ്തിട്ട് നിർത്താൻ പോവാണ്. ഒന്നും കൂടി പറയാം, രണ്ടായിരത്തി പതിനാറ് മോഡൽ Ciaz സിംഗിൾ ഓണർ വണ്ടി, hybrid V D I plus ആണ്. ഒരു ലക്ഷത്തി പന്ത് പതിനായിരം കിലോമീറ്റർ ഓടി, മേജർ തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ടയർ തൊണ്ണൂറ് ശതമാനം. ഇൻഷുറൻസ് ആണെങ്കിലോ ഫസ്റ്റ് ക്ലാസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏഴാം മാസം വരെ ഇൻഷുറൻസും ഉണ്ട്. ഇനി ടയർ ഭാഗം, ഇൻഷുറൻസ് ഭാഗം, ബാറ്ററി ഭാഗം ഒന്നും നിങ്ങൾക്ക് നോക്കണ്ട, ധൈര്യമായിട്ട് വന്ന് എടുക്കാൻ പോവുക. ഫുൾ ലോൺ കിട്ടുന്നവർക്ക്, ട്രാക്കുള്ളവർക്ക് ഫുൾ ലോണും കിട്ടും. അപ്പൊ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്റെ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ, നമസ്കാരം.